പടച്ച തമ്പുരാനെ, വണ്ട് എന്ന് വെച്ചാൽ എജ്ജാതി വണ്ട്, അതോ രണ്ടു മൂന്നെറ്റാണോ? പത്ത് നാൽപ്പത് വണ്ട് കൂടിയിട്ടല്ലേ ഒരു
വി സിനിമയിലേക്ക് സ്വാഗതം. എൺപതുകൾ തൊട്ട് രണ്ടായിരങ്ങളിൽ വരെയായി മലയാള സിനിമയിൽ നിറഞ്ഞാടിയ നടനായിരുന്നു mamukkoya. ഏറ്റവും പുതിയ ജനറേഷനെ സംബന്ധിച്ചും ഇൻസ്റ്റാ റീൽസായും മറ്റും ഏറ്റവും കൂടുതൽ കാണുന്ന comedy സീനുകൾ ഒരുപക്ഷെ മാമുക്കോയയുടേതായിരിക്കും. കാലത്തിന് മുന്നേ സഞ്ചരിച്ച അമ്മാതിരി തഗ് ഡയലോഗുകളാണ് mamukkoya കഥാപാത്രങ്ങൾ പറഞ്ഞു വെച്ച് പോയത്.
ജബ്ബാർ നായരെ അല്ല നമ്പൂരി, അവർക്കല്ലേ ജബ്ബാർ എന്നൊക്കെ പേരുണ്ടാവുക. നമ്മൾ
വളരെ ചെറിയ ഒരു കഥാപാത്രമാണെങ്കിലും mamukkoya എന്ന നടൻ തൻ്റേതായ ഒരു ഐഡന്റിറ്റി ആ സിനിമയിൽ പതിച്ചിരിക്കും എന്നുറപ്പാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒന്ന് അദ്ദേഹത്തിനുണ്ട്. ഉദാഹരണത്തിന് നാടോടിക്കാറ്റിലെ വളരെ ചെറിയ ഒരു വേഷമാണ് അദ്ദേഹത്തിൻ്റെത്. പക്ഷേ ദാസനേക്കാളും വിജയനേക്കാളും മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ പേരാണ് മാമുക്കോയയുടെ ഗഫൂർ, ഗഫൂർ കാ ദോസ്ത്.
അസ്സലാമു അലൈക്കും.
അലൈക്കും.
വഅലൈക്കും
വ അലൈക്കും
മുസലാം മുസലാം മതി.
മലയാള സിനിമയെ സംബന്ധിച്ച് കോഴിക്കോട് നഗരം നിരവധി സംഭാവനകൾ നൽകിയ ദേശമാണ്. എന്നാൽ കോഴിക്കോട് എന്ന് കേൾക്കുമ്പോൾ മലയാളി പ്രേക്ഷകർ ആദ്യം ഓർക്കുന്ന പേര് മാമുക്കോയയുടേതായിരിക്കും. ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ അത്. തെക്കൻ തിരുവിതാംകൂറിലെ ഒരു രാജകൊട്ടാരത്തിൽ പോയി മാണ്ട എന്ന് തനിനാടൻ മലബാർ ശൈലിയിൽ സംസാരിക്കാൻ ധൈര്യം കാണിച്ച ഐഡന്റിറ്റി കൈവിടാത്ത അസൽ കോഴിക്കോട്ടുകാരൻ, അതാണ് mamukkoya. ചിത്രം his highness Abdulla.
ഇയാളെ ഇനി ഇല്ലത്തേക്ക് വിടണില്ല.
വേണ്ട.
ഏ?
ശാകുന്തളമായാലും ശരി, രാമായണമായാലും ശരി, തനി മാപ്പിളപ്പാട്ട് ശൈലിയിൽ ആലപിക്കുന്ന മാമുക്കോയയെ മലയാളികൾ ഒരിക്കലും മറക്കില്ല. മറ്റൊരു കാരണം കൂടിയുണ്ട് അതിന്. ഇനി ആർക്കും തന്നെ അത് അത്ര സാധ്യമാണെന്ന് തോന്നുന്നില്ല എന്നതാണത്. ഇത്ര നൈസർഗികമായി, ഇത്ര ജൈവികമായി, ഇത്ര മനോഹരമായി ഒരു ഭാഷാ വകഭേദത്തെയും തനത് സംസ്കാരത്തെയും അടയാളപ്പെടുത്താൻ ഇനി മറ്റൊരാൾക്ക് സാധ്യമല്ല. കാരണം അത്രമേൽ തീവ്രമായി mamukkoya അത് ചെയ്തു കഴിഞ്ഞു.
ആരുന്നി ഭദ്രേ താപസകന്യ ആശ്രമമേതെന്ന് ചൊല്ലു അല്ല ആശിപ്പതെന്ത്.
പ്രാദേശിക ഭാഷാ വകഭേദം മലയാള സിനിമയിൽ എന്നത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ ആരെങ്കിലും ഗവേഷണം നടത്തുന്നുണ്ടെങ്കിൽ അയാൾ പഠിക്കേണ്ടി വരിക പ്രധാനമായും mamukkoya കഥാപാത്രങ്ങളെ ആയിരിക്കും.
അതായത് ഇത് കേവലം comedy എന്നതിനുമപ്പുറം അക്കാദമികമായ പ്രാധാന്യമുള്ള ഒരു വിഷയമാണെന്ന് സാരം. ജാതിമതഭേദമന്യേ കോഴിക്കോട്ടുകാരുടെ സംസാരത്തിൽ അറബി മലയാളവും മലബാറിൻ്റെ തനതായ പദസമ്പത്തും നിർലോഭം ഉണ്ടായിരിക്കും.
ഈ ഹലാക്കിലെ ഭാഷയും കൊണ്ട്.
നിങ്ങൾ സബൂറാക്കി ഒക്കെ സലാമത്താവും.
ആ, ഇങ്ങനെ പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല. ആ, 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 ആ.
മനസ്സിലാവില്ല? എന്നാ വരും നടക്കി.
അങ്ങോട്ടല്ല.
ഇത്തരത്തിൽ ഒരു ജനതയെയും സംസ്കാരത്തെയും കോഴിക്കോടിൻ്റെതായ സെക്കുലർ തനിമയോടെ ആഴത്തിൽ പ്രതിനിധീകരിക്കുന്നുണ്ട് മലയാള സിനിമയിൽ mamukkoya. സാഹിത്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ സാധിച്ചത് സിനിമയിൽ സാധിച്ചെടുക്കുന്നുണ്ട് mamukkoya. ഭാഷയിലും പറച്ചിലിലും അറിഞ്ഞോ അറിയാതെയോ വന്നു ചേരുന്ന ആഢ്യവും കുലീനവുമായ ഫ്യൂഡൽ ക്രമങ്ങളെ സരസമായി അട്ടിമറിക്കുന്നതിൻ്റെ സൂക്ഷ്മ രാഷ്ട്രീയത്തെ നിഷ്കളങ്കമായി സാധിച്ചെടുക്കുന്നുണ്ട് ഇവർ രണ്ടുപേരും.
നമ്മളെ മാമാന്ന് വിളിക്കണേ, എന്റെ ഉമ്മ എന്താ നമ്മളെ പെങ്ങളച്ചാ? ഇല്ലാത്ത പരിചയം കാട്ടി ഓരോരോ ഹമാറുകൾ വലിഞ്ഞു കയറും കേരളക്കാരെ പറയിപ്പിക്കാൻ.
നിഷ്കളങ്കമായ ഒരൊറ്റ ചിരി മതി മാമുക്കോയക്ക് തനിമയും സ്വാഭാവികതയുമുള്ളൊരു ഹാസ്യാനുഭവമായി പ്രേക്ഷകന്റെ ഹൃദയം കുളിർപ്പിക്കാൻ എന്നതിന് മലയാള സിനിമയിൽ ഒട്ടേറെ ഉദാഹരണങ്ങൾ അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്.
കുഞ്ഞിക്കാദർ.
ആൾക്കെന്താ തലക്ക് സുഖല്ലേ? എടോ പോലീസ് പിടിച്ചിട്ട് ഇങ്ങനെ കരിയല്ലോ.
പകരം വെക്കാനില്ലാത്തത് എന്നത് ഒരു ഭംഗി വാക്കിനപ്പുറം തികച്ചും അക്ഷരാർത്ഥത്തിൽ സത്യമാവുന്നത് മാമുക്കോയയെ പോലുള്ള നടന്മാരുടെ കാര്യത്തിലാണ്. മാമുക്കോയക്ക് പകരം ഇനി മറ്റൊരു നടനുണ്ടാവില്ല. അത്രമാത്രമാണ് അദ്ദേഹം തൻ്റെ തനത് വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിൽ സ്ഥാപിച്ചെടുത്തത്. അങ്ങനെ വിട പറഞ്ഞ ആ നടൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമങ്ങളോടെ ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. Thank you.